തുടരുക അഭിലാഷ്. ഇപ്പോൾ സംഗീത നിരൂപകൻ രവി മേനോൻ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ രവി മേനോൻ, എങ്ങനെ ഓർത്തെടുക്കാം കെ ജി ജയൻ എന്ന 60 വർഷം നീണ്ട് മലയാളികൾക്ക് ലഭിച്ച സംഗീത വൈഭവത്തെ?
ോടൊപ്പമാണ് എന്ന് പറയാം. നമ്മുടെ കുട്ടിക്കാലം മുതൽ ഓർമ്മ വെച്ച നാൾ മുതൽ വീട്ടിലൊക്കെ ആകാശവാണിയിലൊക്കെ രാവിലെ പ്രഭാത കീർത്തനങ്ങൾക്കൊപ്പം കേൾക്കുന്ന ശബ്ദങ്ങളാണ് ജയന്റെയും വിജയന്റെയും. അതിന് പകരം വയ്ക്കാൻ മലയാള സംഗീതത്തിൽ വേറൊരു ശബ്ദ യുഗ്മം ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അവരുടേതായ രീതി, ഒരു മലയാളികൾക്കൊരു ഭക്തിഗാന സംസ്കാരം തന്നെ രൂപപ്പെടുത്തിയെടുത്ത ആളുകളാണ് ജയനും വിജയനും. അതുപോലെ സിനിമയിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി, അല്ലെങ്കിൽ ഹൃദയം ദേവാലയം പെരുവികയത്തിലെ പാട്ട്, ആ സിനിമ പുറത്തിറങ്ങിയിട്ട് പോലും ഇല്ല, എന്നിട്ട് പോലും സൂപ്പർ ഹിറ്റായ പാട്ടാണ്. അപ്പോൾ വളരെ ചുരുക്കം സിനിമകളിലെ അവർ കമ്പോസ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും ആ പാട്ടുകളൊക്കെ മലയാളികളുടെ ആ തലമുറ ആസ്വദിച്ചാണ്, ഹൃദയത്തോട് ചേർത്ത് വെച്ചതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു കാലഘട്ടത്തിന്റെ അവസാനം തന്നെയാണ് ഈ ജയൻ മാഷിന്റെ മരണത്തോടുകൂടി സംഭവിക്കുന്നത്.